നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചായ കുടിച്ചാണ് ഞാൻ തുടങ്ങിയത്, പിന്നെ കപ്പുച്ചിനോ കുടിച്ചു. എന്നാൽ എല്ലാം മാറി മറിഞ്ഞത് പെട്ടെന്നായിരുന്നു. ഞാൻ ബാറ്റ് ചെയ്യാൻ ഇറങ്ങേണ്ടി വന്നു. Dinesh Karthik ഇന്നലത്തെ കളിക്ക് ശേഷം പറയുകയാണ്, അതിവേഗത്തിൽ വിരാട് കോഹ്ലിയും ഫാഫ് ഡു പ്ലസിയും അടിച്ചു തകർത്ത് മുന്നേറുമ്പോൾ Dinesh Karthik കരുതി ഇന്നിനിപ്പോൾ ബാറ്റ് ചെയ്യേണ്ടി വരില്ല. അദ്ദേഹം ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ റിലാക്സ് ആയിരിക്കുന്നു. നാല് ഓവർ കഴിഞ്ഞപ്പോൾ ഫാഫൊക്കെ ഫുൾ ഫ്ലോയിൽ അങ്ങനെ അടിച്ച് തകർക്കുകയാണ്. എന്നാൽ പിന്നെ ഒരു കപ്പുച്ചിനോ കൂടെ ആവാം എന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കാര്യങ്ങൾ മാറി മാറി. ആറാമത്തെ ഓവറിൽ ഫാഫിൻ്റെ വിക്കറ്റ് വീഴുന്നു. പിന്നെ തുടരെ തുടരെ വിക്കറ്റുകൾ ചറപറ വീഴുന്നു. ഒടുവിൽ കളിക്കാനിറങ്ങേണ്ടി വന്നു. ടീം തോൽ അവിടെ നിന്ന് വലിയ ദുരന്തത്തിലേക്ക് പോവില്ല എന്നുറപ്പിച്ചത് DK തന്നെയാണ്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. DK യുടെ വാക്കുകളിലേക്ക്, പോസ്റ്റ് മാച്ച് അദ്ദേഹത്തിൻ്റെ ടോക്കിലേക്കൊന്ന് പോവുകയാണ്. DK പറഞ്ഞു, ഞാൻ started with a cup of tea, ചായ കുടിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. Then after four hours ഞാനൊരു കപ്പുച്ചിനോ കൂടി കഴിച്ചു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ബാറ്റ് ചെയ്യാൻ ഇറങ്ങേണ്ടി വരില്ല എന്നാണ്. പക്ഷേ പെട്ടെന്ന് കാര്യങ്ങൾ മാറി മറിഞ്ഞു, എനിക്ക് ബാറ്റ് ചെയ്യേണ്ടി വന്നു. അതാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്. എന്നാൽ പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളോട് പറയുന്നുണ്ട്, എന്തായിരുന്നു ബാറ്റ് ചെയ്യാൻ വരുമ്പോഴുള്ള അപ്രോച്ച് എന്നൊക്കെ. അദ്ദേഹം പറയുന്നത് എങ്ങനെ ബൗണ്ടറികൾ അടിക്കണം, നമ്മൾ ബേസിക് ക്രിക്കറ്റിംഗ് സ്കില്ല് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ സ്വയം ബാക്ക് ചെയ്തു, എന്നിട്ട് ജോലി കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് ഉറപ്പിച്ചു. പിച്ച് ബൗൾ ചെയ്യാൻ നല്ലതായിരുന്നു. കുറച്ച് ദിവസമായിട്ട് അണ്ടർ കവറായിരുന്നു, അതുകൊണ്ട് ബിറ്റ് ഓഫ് മോയ്സ്ചർ ഉണ്ടായിരുന്നു. ടോസ് ലഭിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ബൗളർമാർ അവരുടെ കാര്യം വളരെ മികച്ച രൂപത്തിൽ ചെയ്തു. ഇപ്പം ഫാഫും വിരാടും ബാറ്റ് ചെയ്തത് ഞാൻ വിചാരിക്കുന്നില്ല അവർ ആദ്യം ബാറ്റ് ചെയ്യുകയായിരുന്നെങ്കിൽ അങ്ങനെ അത്തരം ഷോട്ടുകളിലേക്ക് പോകുമെന്ന്. ഏതായാലും നല്ലൊരു വിജയം നേടാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ സന്തോഷമാണിപ്പോൾ DK പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.